കയ്യിലിങ്ങനെ ഇടുന്ന ഒരു ബാഗ് കിട്ടിയാൽ മതി.
തണവാവും അല്ല, ഇനി പെട്ടെന്ന് തണവാവും.
തണവായി. മണി എത്രയായി ഇപ്പൊ?
എത്ര എന്നറിയില്ല.
മഞ്ഞുണ്ടായി.
ഇവിടെ വേറെ ഒരു പ്രൈവറ്റ് ടൂർ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. ഇന്ത്യ അഡ്വഞ്ചർ ടൂർ എന്ന് പറഞ്ഞിട്ട് Volvo bus booking, rafting, parachuting, camping, trekking ഒക്കെ ബുക്ക് ചെയ്യാവുന്നൊരു ഓഫീസാണ്. വോൾവോ ബസ്സസ് ഡൽഹി ചണ്ഡീഗഡിന് ലക്ഷൂർ ബസ്സുകൾ, ഷിംല, ധർമ്മശാല, പത്താൻകോട്ട്, ലേ ലഡാക്ക്, ജമ്മു, കത്ര, റോത്താങ് പാസ്, മൺകിരൻ, അതുപോലെ ടാക്സി സർവീസും അവിടെയുണ്ട്. ഇവിടെ ധാരാളം ഭക്ഷണശാലകളുണ്ട്. Chat corner.
ഇത് എന്ത് ഫുഡുകളത്? ചായയൊക്കെ എന്തിട്ടൊക്കെയാ അവിടെ? എന്തിട്ടൊക്കെയാ ഫുഡുകളുടെ പേര് എഴുതിയിരിക്കണേ?
എവിടെ?
ഈ
ആ അത് ആലു ടിക്കി അങ്ങനത്തെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ കഴിക്കണ പോലെ തന്നെ പാവ് ബജി, പിന്നെ നമ്മൾ കഴിച്ചില്ലേ ബേൽപുരി എന്നൊക്കെ പറഞ്ഞത്, അങ്ങനത്തെ പാത്രത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് തരുന്നത്. ഇത് കമ്പിളികൾക്കൊക്കെ വളരെ വില കുറവാന്ന് തോന്നണു. ഞാൻ ചോദിക്കാൻ പോയില്ല, കാരണം നമുക്ക് ഇപ്പോൾ തൽക്കാലം പാലക്കറ്റിലുള്ള ഡക്കാത്തിൽ നിന്ന് വാങ്ങി. കാര്യം ഏകദേശം ഒരു 10,000 അടുത്തായി കമ്പിളി വാങ്ങിയപ്പോൾ. പക്ഷെ അത് ലോങ് ലാസ്റ്റ് ചെയ്യും.
പച്ചക്കറി മാർക്കറ്റ്.
തണുപ്പ് പതുക്കെ ശരീരത്തെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കമ്പിളി പുതപ്പിന്, കമ്പിളി ഡ്രസ്സിന്
അതീതമായി
അതീതമായിട്ട് ഉള്ള തണുപ്പ് ഇങ്ങനെ മുള്ളു പോലെ കുത്തുന്നുണ്ട്. ഇവിടെയുള്ളവരൊക്കെ വളരെ കൂളായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ കുളു മണാലി ആദ്യത്തെ ദിവസം വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ്. ആദ്യത്തെ ദിവസം മെയിനായിട്ട് ഞാനും ഭാര്യയും കൂടിയാണ് വന്നത്. കേരളത്തിൽ നിന്ന് കേരള എക്സ്പ്രസ് പിടിച്ച് ഇന്നലെ ഉച്ച തിരിഞ്ഞ് ഡൽഹിയിലെത്തി. അവിടെ നിന്ന് ഞാൻ ഈ ടൂർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ദുനിയ ഗൂമോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് വോൾവോ ബസ്സിലാണ് ഇവിടെ കുളു മണാലിയിൽ വന്നിറങ്ങിയത്. ഇന്ന് കാലത്ത് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായി. ആദ്യം പോയത് എവിടേക്കാ? ആദ്യം പോയത്
ഹനുമാന്റെ വൈഫിന്റെ
ഹിഡുംബി ക്ഷേത്രത്തിലേക്കാണ്. അതിനുശേഷം പിന്നെ വൻസ്ഥൽ എന്ന് പറഞ്ഞിട്ട് ദേവദാരു മരങ്ങളുടെ ഇടയിലൂടെ കുറേ നേരം നടന്ന ഒരു കാഴ്ച. അതിനുശേഷം പിന്നെ ഈ മണ്ടി റോഡ് മണാലി, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് ഇന്നിപ്പോൾ കണ്ടത്. പിന്നെ നാളെയാണ് ബാക്കി ടൂറുകൾ. അത് വഴിയെ ഞാൻ വീഡിയോ ഇടുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വെയിൽ കായാൻ ഇരിക്കുന്ന ടൂറിസ്റ്റുകളാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവരൊക്കെ തീ കായും.
Himachal tourism the marketing office, hotel and luxury bus booking, the mall Manali. ഇവിടെ നിന്ന് നമുക്ക് ടൂറുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യണ ഒരു ഓഫീസാണ്. ഹിമാചൽ ടൂറിസത്തിൻ്റെയാണ്. മണാലി ടു ബാരലാച്ച പാസ് 15,912 ഫീറ്റ് ഉയരത്തിൽ ഉള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ മണാലി ടു ഷിങ്കുല പാസ് 16,550 അടി ഉയരത്തിൽ. എല്ലാ ദിവസവും കാലത്ത് 7 മണിക്കാണ് പുറപ്പെടുന്നത്. ബുക്കിങ്ങിന് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Phone number 01902252116, mobile number 9418213024. അതുപോലെ തന്നെ Himachal tourism package and local sightseeing tourism, Manali Rohtang pass Sissu tour, അതായത് മണാലി കോട്ടി രഹ്ല വാട്ടർഫാൾ മറി Rohtang pass Koksar Sissu Atal tunnel Solang Valley Manali. അതാണ് മണാലി റോട്ടാങ് പാസ് സിസു ടൂർ. 2 മണാലി ടൂർ ത്രിലോക്നാഥ് തന്തി ഉദയ്പൂർ ടൂർ. അത് മണാലി സിസു തന്തി ത്രിലോക്നാഥ് ഉദയ്പൂർ സിസു അടൽ ടണൽ ത്രിലോക്നാഥ് ഉദയ്പൂർ സിസു അടൽ ടണൽ സൊളങ് വാലി. 3 മണാലി ടു കുളി മണിക്കിനിലാൻ. നാലാമത്തെ 2 days 1 night tour Manali to Keylong Surajtal Baralacha Triloknath Udaipur. 5 long distance Manali to Delhi Volvo bus service every day. Please visit our website. For more information please contact number 01902252116 253147. Mobile number 9418213024. ഇത് ഗവൺമെൻറ്റിൻ്റെ ആകുമ്പോൾ റീസണബിൾ റേറ്റ് ആവാനാണ് സാധ്യത. ആരെങ്കിലും അങ്ങനെ ഡൽഹിയിൽ നിന്ന് വോൾവോ ബസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹിമാചൽ ട്രാവൽസിൻ്റെ മറ്റു പല സ്റ്റേറ്റിൻ്റെയും ബസ്സുകളുണ്ട്. അത് പിടിച്ച് ഇവിടെ വരികയാണെങ്കിൽ, ഇവിടെ വന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ടൂർ ബുക്ക് ചെയ്ത് കാണാൻ സാധിക്കും. നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. ഇതാകുമ്പോൾ കുറച്ചും കൂടി റീസണബിൾ റേറ്റ് ആയിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
വെയിൽ കായാൻ ഇരിക്കുന്ന ടൂറിസ്റ്റുകളാണ്. വൈകുന്നേരം ആകുമ്പോൾ ഇവരൊക്കെ തീ കായും, ചിലർ കുപ്പി കായും. ഇനി ഞാൻ എൻ്റെ ടാക്സിക്കാരനെ ഫോൺ വിളിച്ച് വരുത്തി ഹോട്ടൽ റൂമിലേക്ക് പോകണം. ഒന്നും കൂടി കുളിച്ച് ഫ്രഷായി. ഇന്നലത്തെ മിഞ്ഞാന്നത്തൊക്കെ ഉറക്കത്തിൻ്റെ കുറച്ച് ക്ഷീണമുണ്ട്. നമ്മൾ വീട് മാറി യാത്ര ചെയ്യുമ്പോൾ ഉള്ള ഒരു അസ്വസ്ഥത എപ്പോഴും യാത്ര ചെയ്യുന്നവർക്ക് അങ്ങനെ ഉണ്ടാവില്ല. എപ്പോഴും യാത്ര ചെയ്യുന്നവർക്ക് അതൊരു പരിചിതമായിരിക്കും. നമുക്ക് അങ്ങനെയല്ലല്ലോ, വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ ഈ ടൂർ യാത്രകളൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ട്രെയിനിലായാലും ഹോട്ടലിലായാലും ഉറക്കം അങ്ങോട്ട് പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ശരീരത്തിലുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വിശ്രമിച്ച് നാളെ വീണ്ടും മണാലി യാത്ര തുടങ്ങുകയാണ്.